ദിലീപുമായി ബന്ധവും വിവാദവും. യുവനടിയുടെ കിടപ്പറ രംഗങ്ങൾ വൈറലാകുന്നു. കൂടെയുള്ളതാരെന്നറിയില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായപ്പോൾ ഒരു യുവനടിയും വേട്ടയാടപ്പെട്ടിരുന്നു. യുവനടിക്ക് ദിലീപുമായി ബന്ധമുണ്ടെന്നും നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പങ്കുണ്ട് എന്നുമൊക്കെയായിരുന്നു ആരോപണങ്ങൾ. കേസുമായി ബന്ധപ്പെട്ട് യുവനടിയെ ചോദ്യം ചെയ്തു എന്നും വാർത്തകൾ പുറത്തുവന്നു. എന്നാൽ തനിക്ക് ഈ കേസുമായി ബന്ധമില്ല എന്നും തന്നെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നും യുവനടി വ്യക്തമാക്കി. ഇപ്പോഴിതാ യുവനടിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിക്കുന്നു. നാട്ടിൽ എന്ത് വിവാദം നടന്നാലും അതിൽ ഈ നടി വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുന്ന കാഴ്ച പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു തെലുങ്ക് നടി അനാശാസ്യത്തിന് അറസ്റ്റിലായപ്പോൾ ഈ നടിയുടെ പേര് പറഞ്ഞ് നടന്നവരുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ടപ്പോഴും യുവനടി വേട്ടയാടപ്പെട്ടു. ഒരു പുരുഷനൊപ്പമുള്ള നടിയുടെ കിടപ്പറ രംഗങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കൂടെയുള്ള പുരുഷൻ ആരാണെന്നത് വ്യക്തമല്ല. ചിത്രം മോർഫ് ചെയ്തതാണോ എന്നും ഒറ്റനോട്ടത്തിൽ പറയാൻ സാധിക്കാത്ത വിധമാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവവും ദിലീപിന്റെ അറസ്റ്റുമൊക്കെയായി ബന്ധിപ്പിച്ചാണ് ഇപ്പോൾ ഈ താരത്തിന്റെ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഇതുവരെ നടി ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. പച്ചമരത്തണലിൽ എന്ന ചിത്രത്തിൽ ഒരു മോഡലായിട്ടാണ് ആദ്യമായി നടി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. പക്ഷേ നടിയുടെ സിനിമാ അരങ്ങേറ്റമായി കാണുന്നത് 2009 പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന രഞ്ജിത്ത് ചിത്രമാണ്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ടാണ് നടി എത്തിയത്. അഭിനയത്തിന് ഏറെ പ്രശംസകളും ലഭിച്ചു. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചുള്ളൂവെങ്കിലും അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം തന്റെ സ്ഥാനം അടയാളപ്പെടുത്തുവാൻ നടിക്ക് സാധിച്ചിരുന്നു. സോൾട്ട് ആൻഡ് പെപ്പർ, ഈ അടുത്ത കാലത്ത് Mayamohini, Matinee, Breaking News Live, Nadodi Mannan തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടതാണ്. വളർച്ചയ്ക്കൊപ്പം നടിയുടെ കൂടെ വിവാദങ്ങളും ഉണ്ടായിരുന്നു. മാറ്റിനി എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിൽ സിഗരറ്റ് വലി എന്നാരോപിച്ച് പോലീസ് കേസും നടിക്കെതിരെ വന്നു. പുറത്തു പറയാൻ കഴിയാത്ത ചില വിവാദങ്ങളുടെ പേരിലും നടിയെ പാപ്പരാസികൾ വേട്ടയാടിയിരുന്നു. വിവാദങ്ങളോടെ നടിയെ ഇൻഡസ്ട്രിയിൽ നിന്നും കാണാതായി. അവസരങ്ങൾ കുറഞ്ഞതാണെന്നും തഴയപ്പെട്ടതാണെന്നും കിംവദന്തികൾ പ്രചരിച്ചു. എന്നാൽ അഭിനയ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന തീരുമാനമായിരുന്നത്രേ ആ പിന്മാറ്റത്തിന് കാരണം. ഇപ്പോൾ വിവാദങ്ങളോടെയാണ് നടിയുടെ പേര് വീണ്ടും മാധ്യമങ്ങളിൽ നിറയുന്നത്. ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് ഈ നടിക്കും കേസിൽ ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. ഇപ്പോഴിതാ നഗ്നരംഗങ്ങൾ ലീക്കായത് വഴി വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ.